ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പൈപ്പിൽ വെള്ളം.
ഇത് നമ്മുടെ വീട്ടിലേക്ക് വെള്ളം എടുക്കുന്ന ചെറിയൊരു കിണറാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട വെള്ളമൊക്കെ നമ്മൾ ഇതിൽ നിന്നാണ് എടുക്കുക. കുടിക്കാനുള്ളത് മാത്രം പുറമേ നിന്ന് കൊണ്ടുവരുള്ളൂ.
എന്താ മോട്ടോർ സ്റ്റാർട്ടായിട്ട് മിസ്സിംഗ് ആണല്ലോ.
അപ്പോൾ ഇതിൽ ഇലകളൊക്കെ വീണിട്ട് വെള്ളത്തിന് ചെറിയൊരു സ്മെല്ല്. അപ്പോൾ നമ്മളന്നത് വറ്റിക്കാൻ വേണ്ടിയിട്ട് പോവുക. പമ്പ് ഇത്തിരി വലുതായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കഴിയും. അപ്പോൾ ചെറിയൊരു കിണർ ആണ്, അപ്പോൾ വേഗം വെള്ളം കഴിയും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള തെങ്ങിനും വാഴയ്ക്കൊക്കെ ഈ വെള്ളം ഒന്ന് ആക്കി കൊടുക്കുകയാണ്. പിന്നെ വേനലായല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് ചെടികളൊക്കെ വാടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള വെള്ളം വേഗം പമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിലൊരു ചെന്തെങ്ങാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രമേ വേനലിൽ നമുക്ക് ഇളനീരൊക്കെ വെട്ടി കുടിക്കാൻ പറ്റുള്ളൂ.
മീനിന്റെ മേലെ കൂടെ എടുക്കാം.
കിണറ്റിൽ നല്ലോണം ചേറുള്ളത് കൊണ്ട് മോട്ടർ ചേറിൽ വീണിട്ട് വെള്ളം കയറുന്നില്ല.
ചെരുപ്പ് ചെരുപ്പ്.
അപ്പോൾ ഹോസ് ഒന്ന് പൊക്കി പിടിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഇറങ്ങുകയാണ്. ഒരു മീനിനെ കാണുന്നുണ്ട് കേട്ടോ. നിറയെ ചപ്പാണ്. അപ്പോൾ ഏട്ടൻ ചപ്പ് കോരി തരികയാണ്.
ஆமா.
മീനുണ്ടല്ലോ.
അപ്പോൾ ഇതൊക്കെ അതിൽ നിന്ന് കിട്ടിയ വേസ്റ്റാണ്.
ആ.
എന്നാ പിടിക്ക്.
ഇതിനെന്ത് ചെയ്യണ്ടത്? അങ്ങനെ നമ്മുടെ കിണറൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
വലിയൊരു ആമേനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കിണറൊക്കെ ചപ്പൊക്കെ എടുത്ത് ചേറൊക്കെ കോരി നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനും കൂടിയിട്ട് തന്നെയാണ് ചേറ് കോരിയത്. അപ്പോൾ ചേറ് കോരിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള കിണറിൻ്റെ ചുവട്ടിലേക്ക്, സോറി, തെങ്ങിൻ്റെ ചുവട്ടിലേക്കാണ് ഇട്ടത്.
ഇനി ഏട്ടൻ കാണിച്ചു.
ഇനി ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. ഇതന്ന് കിട്ടിയിട്ടുള്ള ഒരു ആമയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി അത് കുളത്തിൽ കൊണ്ടുപോയിട്ട് ഇടണം. ഇനി ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ.
ഔ, പെടക്കണ പെടപ്പ് കണ്ടാ.
തലേ പിടി.
എവിടെ തല കാണാനില്ല ഏട്ടാ. ആ ഔ ഓ ആമ അത് കൂടെ അടി. ആമയുടെ ഇതിലേക്ക് ചാടി ആമ.
ഇത് നമ്മൾ കിണർ വറ്റിച്ചപ്പോൾ കിട്ടിയ മീനാണ് കേട്ടോ. നമ്മൾ ഒത്തിരി മീനുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കൂമൻ കൊണ്ടുപോയി തോന്നുന്നു.
ഉം.
ലാസ്റ്റ് ഒരെണ്ണം മാത്രം കിട്ടി.
ധൈര്യശാലി. ഐ, എനിക്കാ ധൈര്യം ഇല്ല ഏട്ടാ.
ഉം.
വഴുക്കാണ് അല്ലേ?
ഉം.
നമുക്കൊരു മീനാണ് കേട്ടോ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഒന്നേ കിട്ടിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കൂമൻ കൊണ്ടുപോയി.
ഇത്
അപ്പോൾ ഒരു വർഷത്തോളമായി നമ്മളിതിൽ മീൻകുട്ടികളെ ഇട്ടിട്ട്. ഇനി നമുക്കതിനെ നേരാക്കി എടുക്കാം കേട്ടോ.
ഉം.
അത്യാവശ്യം വലിയൊരു മീനിനെ തന്നെ കിട്ടിയത്. ഭാഗ്യം ഒന്നെങ്കിലും കിട്ടിയത്. ഞാൻ എപ്പോഴും തീറ്റയിട്ട് കൊടുക്കണതായിരുന്നു. മീനെ കയ്യിൽ നിന്നിങ്ങനെ വഴുക്കി പോവുക, നല്ല വഴുപ്പുണ്ട്. കിണറ്റിൽ ചേറിലൊക്കെ കിടന്നിട്ടുണ്ടായ മീനല്ലേ. മീൻ നേരാക്കാൻ ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. നമ്മളിവിടെ വന്നിട്ടാണ് ഇതൊക്കെ പഠിക്കുന്നത്. ഞാൻ വല്ല റിസർച്ച് നടത്തണ പോലെയാണ് മീനിനെ നേരാക്കുന്നത്. അങ്ങനെ നമ്മൾ മീനൊക്കെ നേരാക്കി വേസ്റ്റൊക്കെ കളഞ്ഞ് അതിൻ്റെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ മീനൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് ഉപ്പിട്ടിട്ട് കഴുകണം കേട്ടോ, എന്നാലേ അതിൻ്റെ വഴുവഴുപ്പൊക്കെ പോവുള്ളൂ. ഇനി നമുക്കത് മസാല ഇട്ട് വെക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി,
കാശ്മീരി ചില്ലി,
ഇനി കുറച്ച് സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച്
കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇനി നമുക്ക് നന്നായിട്ട് അത് തിരുമ്മി കൊടുക്കാം. ഇനി കുറച്ച് നേരം വെക്കാം കേട്ടോ. രാത്രി ആവാറായി എൻ്റെ ഈ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും. അപ്പം ഞാൻ മീൻ വേഗം വറുത്തെടുക്കാൻ നോക്കുകയാണ്.
മതി.
എന്താ അത്?
എണ്ണയിൽ ഒഴുകിപ്പോയതാ.
ഇരുമ്പാണ്.
സ്ഥലം തികയുന്നില്ല. അപ്പം നമ്മുടെ മീൻ ഒരു സൈഡൊക്കെ നല്ലോണം പൊള്ളി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി ഞാനിതൊക്കെ പോയിട്ട് ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.